ഇത്രയും കഷ്ടപ്പെട്ട് മോളെ ബിടെക് ഒക്കെ പഠിപ്പിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആവശ്യമില്ലാതെ, കാരണമില്ലാതെ സങ്കടം വരിക, ദേഷ്യം വരിക, വെറുതെ ഇരുന്ന് കരയാൻ തോന്നുക, ഒരു കാര്യവും ഇല്ല. നിനക്ക് ഇന്റർവ്യൂ ചെയ്യുന്നവരുടെ മുന്നിൽ ഇരിക്കാനുള്ള ധൈര്യം പോലും ഇല്ല. അഥവാ ഇത് ഈ ഒരു സംഭവം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവരുടെ അടുത്ത് കണക്ക് പറയണം. അതിലാകെ രണ്ട് പേര് മാത്രമാണ് പാസ്സായത്, ബാക്കി പന്ത്രണ്ട് ആൾക്കാരും പരാജയപ്പെട്ടു, തോറ്റുപോയി എന്ന് പറഞ്ഞപ്പോൾ, ഹായ്, ഞാൻ അർച്ചന, പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ അധികം ആർക്കും എന്നെ അറിയുന്നുണ്ടായിരിക്കില്ല. പകരം aeron ഇലെ ലക്ഷ്മി teacher എന്ന് പറയുകയാണെങ്കിൽ കുറേ കൂടെ ആൾക്കാർക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയും. ലക്ഷ്മി teacher എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയെങ്കിലും ഞാനൊരു ടി ടി സിയോ ബി എഡോ ഒന്നും കഴിഞ്ഞ ആളല്ല. ഞാനൊരു ബി ടെക് ഗ്രാജുവേറ്റ് ആണ്. പിന്നെ അതേപോലെ ഒരു ENTREPRENEUR എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൻ്റെ പേരിൽ ഈ ഒരു വേദിയിൽ എത്താൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പഠിക്കുന്ന കാലത്ത് ഞാൻ അത്യാവശ്യം നന്നായി പഠിക്കുന്ന ഒരാളായിരുന്നു. സോ ആ ഒരു രീതിയിൽ വല്ല എക്സാമൊക്കെ എഴുതി എന്തെങ്കിലും റാങ്കൊക്കെ വാങ്ങി ആ ഒരു രീതിയിൽ ഉയരങ്ങളിൽ എത്താൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇടയ്ക്ക് എപ്പോഴോ മനസ്സിൽ ബിസിനസ്സിലോട്ടുള്ളൊരു ആഗ്രഹം വന്നു. ബി ടെക് ഫോർത്ത് ഇയർ പഠിക്കുമ്പോഴാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. അങ്ങനെ വിവാഹം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ യു എയിലോട്ട് പോയി. അവിടെ ഹസ്ബൻഡിൻ്റെ കമ്പനിയിൽ തന്നെ ഞാൻ ജോലിക്ക് കയറി. ഒരു ഫ്രഷറിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു സാലറിയാണ് അന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ അവിടെ ഹസ്ബൻഡ് അത്യാവശ്യം നല്ലൊരു പൊസിഷനിലായിരുന്നു. സോ ഹസ്ബൻഡിന് കൊടുക്കുന്ന റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ വർക്ക് പ്ലേസിൽ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ വർക്കും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോവുമായിരുന്നു പുറത്തുനിന്ന് നോക്കുമ്പോൾ. പക്ഷേ ആ ഒരു ജോലിയിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. ആ ഒരു ജോലിയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയുമ്പോൾ ഇപ്പോഴാണെങ്കിലും അന്നാണെങ്കിലും എൻ്റെ ഹസ്ബൻഡിനോ എൻ്റെ പാരൻസിനോ വീട്ടുകാർക്കോ ഒന്നും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം അത്രയ്ക്കും നല്ലൊരു വർക്കായിരുന്നു അല്ലെങ്കിൽ ജോലി ജോബായിരുന്നു എനിക്കവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ആ ആ ജോലിയിൽ സാറ്റിസ്ഫൈഡ് അല്ലാതിരിക്കാൻ കാരണം അവിടുന്ന് എനിക്കൊരു വലിയ കരിയർ ഗ്രോത്ത് ഉണ്ടാവില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. സോ അവിടുന്ന് എങ്ങനെയും റിസൈൻ ചെയ്യണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. പ്രഗ്നൻ്റ് ആയിട്ടൊരു സെവൻ മന്ത്സ് ഒക്കെ ആയപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഞാൻ തിരികെ നാട്ടിലോട്ട് പോന്നു. അപ്പോൾ ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. കാരണം ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ എനിക്കിവിടെ ഞാൻ എൻ്റെ ഒരു ഫീൽഡിൽ ഞാൻ എനിക്കിഷ്ടമുള്ളൊരു ഫീൽഡിൽ ജോബിന് കയറാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച പോലെ ഒന്നും അല്ലായിരുന്നു സംഭവിച്ചത്. ഡെലിവറി കഴിഞ്ഞപ്പോൾ മുതൽ ആകെ ഒരു ടെൻഷനായിരുന്നു. ആവശ്യമില്ലാതെ, കാരണമില്ലാതെ സങ്കടം വരിക, ദേഷ്യം വരിക, വെറുതെ ഇരുന്ന് കരയാൻ തോന്നുക, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയായിരുന്നു. പിന്നെ എനിക്കെൻ്റെ മോളെ കാര്യത്തിൽ ഓവർ കെയറിങ് ആയിരുന്നു. അവളൊന്ന് ചുമച്ചാൽ എനിക്ക് ടെൻഷനാണ്. അവൾ അവളൊന്ന് രണ്ട് മൂന്ന് തവണ തുമ്മിക്കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്, എൻ്റെ മോൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. ആ ഒരു അപ്പോഴത്തുള്ളൊരു സിറ്റുവേഷൻ എങ്ങനെയാണ് പറഞ്ഞറിയിക്കുക എന്ന് എനിക്കറിയില്ല. ചില സമയത്ത് മോളോട് ദേഷ്യം വരും. കാരണം എനിക്ക് ഇത്രയും ടെൻഷൻ വരാൻ കാരണം, ഇത്രയും വിഷമം വരാൻ കാരണം മോളാണല്ലോ, കുഞ്ഞാണല്ലോ എന്ന് ആലോചിച്ചിട്ട് അവളോട് ചിലപ്പോൾ ദേഷ്യം വരും. ചില സമയത്ത് ഓവർ കെയറിങ് ആയിരിക്കും. എൻ്റെ അമ്മയുടെ അടുത്ത് എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ പറയുമായിരുന്നു. പക്ഷെ അമ്മയ്ക്കും എൻ്റെ അതേ ഒരു സിറ്റുവേഷനാണ്. കാരണം ഞാനൊരു ഒറ്റ മോളാണ്. എന്നെ മാത്രം നോക്കിയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് അമ്മയ്ക്കുള്ളൂ. കാരണം ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ അമ്മ ഉള്ളൊരു അമ്മ ഒരു കൂട്ടുകുടുംബത്തിലായിരുന്നു. അതുകൊണ്ട് അന്ന് എന്നെ നോക്കാൻ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്കും കുട്ടികളെ നോക്കിയ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അമ്മയ്ക്കും എന്നെ പോലെ തന്നെ പേടിയാണ്. സോ ഞാനും അമ്മയാണ് വീട്ടിലുള്ളത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുട്ടിയുടെ കാര്യത്തിൽ ഇങ്ങനെ ടെൻഷനാണ്. പലപ്പോഴും അധിക ദിവസം രാത്രി അവളെ കരഞ്ഞിട്ട് ഞങ്ങൾ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. ഒരു ആവശ്യം ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കുട്ടി സാധാരണ രീതിയിൽ വെറുതെ കരയുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ല ഇത് നോർമലായിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കുള്ളതാണെന്ന് അറിയില്ല. പല ദിവസം ഞങ്ങൾ അവളെയും കൊണ്ട് വെറുതെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ മോൾക്ക് ഒരു വയസ്സാകുമ്പോൾ ഞാൻ തിരിച്ച് യു എയിലോട്ട് പോയി. അപ്പോഴും ഞാൻ പൂർണ്ണമായിട്ടും ഹാപ്പി ഒന്നും അല്ലായിരുന്നു. ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് വർഷം കഴിഞ്ഞു പോയി. മോൾക്കൊരു രണ്ടര വയസ്സാകുമ്പോഴാണ് ഞാൻ അഗൈൻ കരിയർ റീസ്റ്റാർട്ടിനെ കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷേ അപ്പോൾ തന്നെ ഒരു ത്രീ ഇയേഴ്സ് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. സോ ഈ ത്രീ ഇയേഴ്സ് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഒരു കരിയർ റീസ്റ്റാർട്ട് അത്ര എളുപ്പമല്ല. എനിക്ക് തന്നെ ഒരു ഭയങ്കര വിഷമമായി. കാരണം ചെറുപ്പം മുതൽ ഞാൻ അത്യാവശ്യം നന്നായി പഠിക്കുന്ന ആളാണ്. അപ്പം തന്നെ ഒരു വീട്ടമ്മയായിട്ട് ഇരിക്കുക എന്നുള്ളത് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തൊരു കാര്യമാണ്. ഓക്കെ, അതിൽ ഹാപ്പി ആണെങ്കിൽ അത് ഓക്കെ ആണ്. നിങ്ങൾ ജോലിക്കൊന്നും പോകണം അല്ലെങ്കിൽ ജോലിക്ക് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ വീട്ടിലമ്മയായിട്ട് ഇരിക്കുന്നതിൽ നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ അത് ഓക്കെ ആണ്. അല്ല, പക്ഷെ എനിക്കങ്ങനെ പറ്റില്ലായിരുന്നു. എനിക്ക് എന്തായാലും എന്തെങ്കിലും ഒരു ജോബിന് പോകണം, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം എന്നൊക്കെയായിരുന്നു ചെറുപ്പം മുതലേ എൻ്റെ ആഗ്രഹം. സോ ഒരു മൂന്ന് വർഷത്തോളം ഒരു വീട്ടമ്മ എന്നുള്ളൊരു സ്റ്റാറ്റസിൽ തന്നെയായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കും ഭയങ്കര ടെൻഷനായി. പിന്നെ കൂടാതെ പുറത്തുനിന്നുള്ള പ്രഷറും ഉണ്ടായിരുന്നു. ഇപ്പോൾ പാരൻസിൻ്റെ ഫ്രണ്ട്സൊക്കെ ആയാലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നായാലും ചിലരൊക്കെ ഇങ്ങനെ ഓരോ കുത്തിയും കൊള്ളിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം എന്നെ ബിടെക് പഠിപ്പിച്ച സമയത്ത് പാരൻസിന് അത്ര ഒരു പഠിപ്പിക്കാനുള്ളൊരു സാമ്പത്തിക സ്ഥിതി ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും കഷ്ടപ്പെട്ട് മോളെ ബിടെക് ഒക്കെ പഠിപ്പിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പെൺകുട്ടിയാണെങ്കിൽ ഒരു ഡിഗ്രിക്കൊക്കെ വിട്ട് കല്യാണം കഴിച്ച് വിട്ടാൽ മതിയായിരുന്നില്ലേ? അല്ലാന്നുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പെൺകുട്ടികൾക്ക് പറ്റിയ പണിയൊന്നുമല്ല, പെൺകുട്ടികൾക്ക് വല്ല ടി ടി സിയും ബി എഡൊക്കെയാണ് പറ്റിയ പണി എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. സ്നേഹത്തോടെ ഉപദേശമായിട്ട് പറഞ്ഞവരും ഉണ്ട്, കുത്തിയും കൊള്ളിച്ചും പറഞ്ഞവരും ഉണ്ട്. Then ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ചിലപ്പോൾ അവർ പറയുമ്പോൾ എൻ്റെ അടുത്ത് പറയും. അത് കേൾക്കുമ്പോൾ എനിക്ക് ഓവർ ടെൻഷനാണ്. പിന്നെ നമ്മുടെ കൂടെ നിൽക്ക നിൽക്കേണ്ടവർ പോലും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ജോലിയിൽ കയറണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കഴിവ് വേണം. സ്കൂളിലും കോളേജിലൊക്കെ നല്ല മാർക്ക് ഉണ്ടായിരുന്നു, ടോപ്പറായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിനക്ക് ഇൻ്റർവ്യൂ ചെയ്യുന്നവരുടെ മുന്നിൽ ഇരിക്കാനുള്ള ധൈര്യം പോലും ഇല്ല. അതുകൊണ്ടാണ് നീ ജോലിക്ക് ട്രൈ ചെയ്യാൻ പോലും ചെയ്യാത്തത് എന്ന് നമ്മുടെ കൂടെ നിൽക്കേണ്ടവർ പോലും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ജോലിക്ക് ട്രൈ ചെയ്യാതെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മോളെ കാര്യത്തിൽ കുറച്ച് ഓവർ കെയറിങ് ആയിരുന്നു. അവളെ വേറൊരാളെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് എനിക്ക് ജോലിക്ക് പോവാൻ അത് അന്ന് എനിക്ക് പറ്റില്ലായിരുന്നു. കാരണം മോളെ ഞാൻ തന്നെ നോക്കിയാലാണ് ശരിയാവുള്ളൂ എന്നുള്ളൊരു മനസ്ഥിതിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. സോ ഞാൻ എന്തായാലും എനിക്കൊരു കരിയർ റീസ്റ്റാർട്ട് വേണം. പക്ഷെ എവിടെയും പുറത്ത് പോയി മോളെ വേറെ ആരെങ്കിലും നോക്കാൻ ഏൽപ്പിച്ചില്ലെങ്കിൽ ഡേ കെയറിലൊക്കെ ഏൽപ്പിച്ച് പുറത്ത് പോയിട്ട് ചെയ്യാൻ എനിക്ക് കഴിയുകയില്ല. സോ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ജോലികളെ കുറിച്ച് സെർച്ച് ചെയ്തപ്പോഴാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്നുള്ളൊരു ഐഡിയ വന്നതും. യൂട്യൂബ് ചാനൽ തുടങ്ങാം, പക്ഷെ എന്ത് തുടങ്ങണം അല്ലെങ്കിൽ എന്താണ് അതിൽ പ്രസൻറ്റ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. മോള് കുഞ്ഞായ സമയത്ത് കുറച്ചു കാലം നാട്ടിൽ പി എസ് സി കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ഞാനവിടെ നൈറ്റ് ബാച്ചിനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു കാരണം മോർണിംഗ് ടൈമിൽ അമ്മ അമ്മയ്ക്ക് സ്കൂളിൽ പോകണം. കാരണം അമ്മ സ്കൂൾ വിട്ട് വന്നിട്ട് മോളെ അമ്മ നോക്കുന്ന സമയത്താണ് ഞാൻ പി എസ് സി കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഈ അവിടുത്തെ ഒരു maths സാറ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇയാൾ ഇനി maths ഇൻ്റെ ക്ലാസ്സിന് വരണ്ട, കാരണം രാത്രി പെൺകുട്ടികളിങ്ങനെ വരുന്നതൊക്കെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് maths ക്ലാസ്സിന് വരണ്ട, ഇയാൾക്ക് maths അത്യാവശ്യം നന്നായിട്ട് അറിയാം എന്ന് അവിടുന്ന് സൈഫു സാർ എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാറ് പറഞ്ഞൊരു ഡയലോഗ് മനസ്സിലോട്ട് ഓർമ്മ വന്നു. സോ യൂട്യൂബ് ചാനലിലൂടെ maths പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. പി എസ് സി പഠിക്കുന്നവർക്കുള്ള maths ഞാൻ പഠിപ്പിച്ച പഠിപ്പിച്ചു തുടങ്ങിയത്. പക്ഷേ ഞാൻ maths പഠിപ്പിക്കുന്ന രീതി കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു. വളരെ ബേസിക് മുതലാണ് ഞാൻ ഓരോ ക്വസ്റ്റ്യനും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത്. പി എസ് സി എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പോലും രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് ലെവൽ മുതലാണ് അവർക്ക് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർക്ക് എൻ്റെ maths ക്ലാസ് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് കമൻസിലൂടെയും മറ്റും എനിക്ക് മനസ്സിലായി. സോ ഞാൻ ഹാപ്പിയായി. പക്ഷേ ഇപ്പോഴും ഇങ്ങോട്ട് ഇൻകമൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല. യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി കുറേ പേർക്ക് ക്ലാസ് യൂസ്ഫുൾ ആവുന്നുണ്ട്, ഞാൻ അതിൽ ഹാപ്പിയാണ്. പക്ഷേ ഇങ്ങോട്ട് ഇൻകം വരുന്ന എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ പി എസ് സി പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് maths പറഞ്ഞു കൊടുക്കുന്ന ഒരു ക്രാഷ് ബാച്ച് തുടങ്ങാൻ പ്ലാൻ ചെയ്തു. സോ ഈ യൂട്യൂബ് ചാനൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ക്രാഷ് ബാച്ച് തുടങ്ങുന്നു എന്നുള്ളൊരു ആഡ് കൊടുത്തു. സോ ഒരു പത്തിരുപത് കുട്ടികൾ ക്രാഷ് ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നു. അവരുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ക്യാഷ് വെച്ച് ഞാൻ ഒരു ബോർഡും മൈക്കും മാർക്കറൊക്കെ സെറ്റ് ചെയ്തു. കാരണം ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ പോലും അത് എൻ്റെ അടുത്ത് നിന്ന് തന്നെ മുടക്കണം എന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഹസ്ബൻഡ് ആണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ നിന്നാണെങ്കിലും ക്യാഷ് തരാത്തോണ്ടല്ല, ഞാൻ അവരുടെ അടുത്ത് നിന്ന് ക്യാഷ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അഥവാ ഇത് ഈ ഒരു സംഭവം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവരുടെ അടുത്ത് കണക്ക് പറയണം. ഞാൻ അന്ന് നിനക്ക് ബ്ലാക്ക് ബോർഡ് വാങ്ങി തന്ന് സഹായിച്ചില്ലേ, മൈക്ക് വാങ്ങി തന്ന് സഹായിച്ചില്ലേ, എന്നിട്ട് പോലും നീ വിജയിച്ചില്ലല്ലോ, അതും ഇതും പകുതി വഴിയിൽ ഉപേക്ഷിച്ചു പോന്നു എന്നൊക്കെ അവരുടെ അടുത്ത് നിന്ന് ഞാൻ കേൾക്കേണ്ടി വരും. അന്നൊക്കെ ഞാൻ കുഞ്ഞു കാര്യങ്ങൾ കേട്ടാൽ പോലും പെട്ടെന്ന് വിഷമിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു. സോ ഇതിലോട്ട് ഞാൻ ഫസ്റ്റ് ബാച്ചിൽ വന്ന ട്വൻറ്റി സ്റ്റുഡൻസിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ ഫീ വെച്ചിട്ട് അത് ക്ലാസ് എടുക്കാനുള്ള മൈക്കും ബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. തുടങ്ങിയത് പി എസ് സി ക്ലാസ്സുകൾ വെച്ചിട്ടാണെങ്കിലും മെല്ലെ aeron ഇൻ്റെ ക്ലാസ്സുകൾ കേട്ടറ്റ് കോച്ചിങ്ങിലോട്ട് തിരിഞ്ഞു. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ആഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആദ്യത്തെ ബാച്ചിലോട്ട് പതിനാല് സ്റ്റുഡൻസിനെ കിട്ടി. നമ്മൾ നല്ല രീതിയിൽ അവർക്ക് ക്ലാസ് കൊടുത്തു തുടങ്ങി. കേട്ടറ്റ് എന്ന് പറയുമ്പോൾ ടീച്ചേഴ്സിനുള്ള ഒരു എക്സാമാണ്. എനിക്ക് ഈ ടീച്ചിങ് ഫീൽഡിൽ വലിയ പരിചയമൊന്നുമില്ല, എനിക്ക് അറിയാവുന്നത് ആകെ കുറച്ച് സയൻസും maths ഉം മാത്രമാണ്. സോ ഈ ടീച്ചേഴ്സ് സൈക്കോളജിയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി എൻ്റെ ഒരു കസിനും കൂടെ എൻ്റെ കൂടെ കൂടി. അങ്ങനെ ഞാനും കസിനും കൂടെ ഈ ഒരു പതിനാല് പേർക്ക് നല്ല രീതിയിൽ കോച്ചിങ് കൊടുത്തു. അന്നൊക്കെ ഞാൻ ഈ ഈ ഒരു കേട്ടറ്റ് അല്ലെങ്കിൽ വേവിങ്സിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇതിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് എന്ന് തന്നെ പറയാം. ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ പുതുതായിട്ട് വരുന്ന ഒരാൾ, പ്രത്യേകിച്ച് ഈ ഒരു ടീച്ചിങ് ഫീൽഡിൽ പരിചയമില്ലാത്ത ഇല്ലാത്ത ഒരാളാവുമ്പോൾ നമ്മളതിൻ്റെ സിലബസും കാര്യങ്ങളും പ്രിപ്പയർ ചെയ്യണം, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കണം. അങ്ങനെ ഒരുപാട് ടൈം കളഞ്ഞ് ഞാൻ ടൈം എടുത്ത് ഞാൻ ഈ സ്റ്റുഡൻസിനെ പതിനാല് സ്റ്റുഡൻസിനെ പഠിപ്പിച്ചു. വളരെയധികം എഫേർട്ട് ഇട്ട് പഠിപ്പിച്ചുകൊണ്ട് തന്നെ ഈ പതിനാല് സ്റ്റുഡൻസും പാസ്സാവും എന്നുള്ളത് എനിക്ക് അത്രയും പ്രതീക്ഷയുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ എക്സാം വന്നു, കേട്ടറ്റ് എക്സാം വന്നു. ഈ പതിനാല് സ്റ്റുഡൻസിന് നമ്മൾ എക്സാം എഴുതാൻ വേണ്ടി പറഞ്ഞയച്ചു. ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടെ ഇവരുടെ റിസൾട്ട് കാത്തിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യായിരുന്നു, ഫസ്റ്റ് ബാച്ചിൽ തന്നെ നൂറ് ശതമാനം വിജയം നേടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന പോലെയൊക്കെ ഞാൻ ഇങ്ങനെ ഇമാജിൻ ചെയ്യായിരുന്നു, സ്വപ്നം കാണുമായിരുന്നു. അങ്ങനെ ഈ പതിനാല് ആൾക്കാർ എഴുതിയ കേട്ടറ്റ് എക്സാം, പതിനാല് ആൾക്കാരല്ല നമ്മളെ അടുത്ത് പോയ പതിനാല് ആൾക്കാരും എഴുതിയ കേട്ടറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അതിൽ ആകെ രണ്ട് പേര് മാത്രമാണ് പാസ്സായിട്ടുള്ളത്. എനിക്ക് ആകെ വിഷമമായി. നമ്മൾ ഇത്രയും ദിവസം വളരെയധികം എഫേർട്ട് എടുത്ത് വളരെ പ്രതീക്ഷയോടുകൂടെ ഇവർ എക്സാം എഴുതാൻ വേണ്ടി പറഞ്ഞയച്ചതാണ്. അതിലാകെ രണ്ട് പേര് മാത്രമാണ് പാസ്സായത്. ബാക്കി പന്ത്രണ്ട് ആൾക്കാരും പരാജയപ്പെട്ടു, തോറ്റുപോയി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനാകെ ഡള്ളായിപ്പോയി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മാസം വേണമെങ്കിൽ ഉറങ്ങാതെ ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ട് പോലും എനിക്ക് ഇവരെ പാസ്സാക്കി എടുക്കാൻ കഴിഞ്ഞില്ല. ഈ ഒരു വേവിങ്സ് അല്ലെങ്കിൽ കോച്ചിങ് ഇവിടെ വെച്ച് നിർത്താം എന്ന് കരുതി ഇതിന് മുന്നേയും പലതും ചെയ്ത് പകുതിക്ക് വെച്ച് നിർത്തി പോകുന്ന ആളാണ്. എഗൈൻ ഇതും കൂടെ ഇവിടെ വെച്ച് നിർത്താം, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഫസ്റ്റ് ബാച്ചിലെ ജിസ്ന എന്നുള്ളൊരു സ്റ്റുഡൻറ്റിനെ കോൾ ചെയ്യുന്നത്. എന്നിട്ട് ചോദിച്ചു, ടീച്ചർ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇനി സ്റ്റാർട്ട് ചെയ്യുന്നൊന്നുമില്ല, കാരണം ആർക്കും ഇത് വലിയ യൂസ്ഫുൾ ഒന്നും ആയിട്ടില്ല തോന്നുന്നു, അധികം ആൾക്കാർക്ക് വിജയിക്കാൻ പറ്റിയിട്ടില്ല, സോ സ്റ്റാർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആളെൻ്റെ അടുത്ത് തിരിച്ചു ചോദിച്ചു, ടീച്ചർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ടീച്ചറുടെ ഒരു സ്വപ്നമാണ് എന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എന്നിട്ട് എന്താ ഇത് ഇവിടെ വെച്ച് നിർത്തുന്നേ ചോദിച്ചു. ആ ഒരു ഡയലോഗ് കേട്ടപ്പോൾ എനിക്ക് എവിടുന്ന് ഒരു ധൈര്യം വന്നു. അടുത്ത മിനിറ്റ് ഞാൻ സെക്കൻഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പരസ്യം കൊടുത്തു.
Then ആ ഒരു ആഡ് കണ്ടപ്പോൾ തന്നെ ആദ്യത്തെ ബാച്ചിൽ തോറ്റുപോയ, നമ്മുടെ കൂടെ പഠിച്ച് പരാജയപ്പെട്ട് പെട്ടുപോയ പന്ത്രണ്ട് പേരും എഗെയിൻ ഫീ അടച്ച് നമ്മളെ കൂടെ തന്നെ ജോയിൻ ചെയ്തു. അവിടുന്നാണ് എനിക്ക് ഇത്രയും ധൈര്യം കിട്ടിയത്. കാരണം അവർ ഇത്തവണ തോറ്റത് ചിലപ്പോൾ എക്സാം ടഫ് ആയതുകൊണ്ടായിരിക്കാം, പക്ഷെ അവർക്ക് നമ്മുടെ ക്ലാസ്സിലുള്ളൊരു വിശ്വാസമുണ്ട്, നമ്മൾ കൊടുത്ത ടീച്ചിങ്ങിൽ അവർ ഓക്കെ ആണ്. സോ അത് ഇനി ഇനിയും നമ്മുടെ കൂടെ പഠിക്കുകയാണെങ്കിൽ അടുത്ത കേട്ടറ്റിന് അവർക്ക് പാസ്സാവാം എന്നുള്ളൊരു വിശ്വാസം, അല്ലെങ്കിൽ aeron ഇൽ അല്ലെങ്കിൽ വേവിങ്സിൽ അവർക്കുള്ള വിശ്വാസം വന്നതുകൊണ്ടാണ് അവർ വീണ്ടും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തത്. പിന്നെ അങ്ങോട്ടുള്ള കേട്ടറ്റ് ബാച്ചിൽ എനിക്ക് ഒന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. നമ്മുടെ അടുത്ത് ജയിച്ചു പോയവരും പരാജയപ്പെട്ടവരൊക്കെ അഗൈൻ റെഫർ ചെയ്തിട്ട് ഒരുപാട് സ്റ്റുഡൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ബാച്ചിൽ പതിനാല് സ്റ്റുഡൻസിനെ കിട്ടാൻ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാ ബാച്ചിലും വളരെ സ്മൂത്തായിട്ട് ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ അടുത്ത് വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ വേവിങ്സ് മാറി aeron ആയിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇത്രയും കാലം കാലം ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഞാൻ യു എയിൽ ഇരുന്നിട്ടായിരുന്നു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. സോ എനിക്ക് അവിടെ ഇരുന്ന് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിൽ ഓഫീസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ സെറ്റിലായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേട്ടറ്റിൻ്റെ കൂടെ തന്നെ സ്കൂൾ ട്യൂഷനും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം കേട്ടറ്റിൽ ഇപ്പോൾ ഏകദേശം ഏഴ് ബാച്ചോളായി. അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ടീച്ചേഴ്സ് നമ്മളെ കൂടെ ഉണ്ട്. ബി എഡും ടി ടി സി ഒക്കെ പഠിച്ച് ഓരോ വിഷയത്തിലും പ്രാഗൽഭ്യം നേടിയ ഒരുപാട് ടീച്ചേഴ്സ് നമ്മളെ കൂടെ ഉണ്ട്. സോ ഈ ഒരു ടീച്ചേഴ്സിന് ജോലി കൊടുക്കുക, അല്ലെങ്കിൽ അവർ പലരും കേട്ടറ്റ് നേടിയെങ്കിലും സ്കൂളിൽ വർക്ക് ചെയ്യാനൊന്നും പോകുന്നില്ല, പലരും വീട്ടിലിരിക്കുന്നവരാണ്. സോ അവർക്കുള്ളൊരു ജോലിയും കൂടെ ആവും എന്ന രീതിയിൽ നമ്മൾ ഓൺലൈൻ സ്കൂൾ ട്യൂഷനും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വൺ ടു വൺ ക്ലാസ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ നമ്മുടെ കൂടെയുള്ള ഇത്രയും ടീച്ചേഴ്സിന് എനിക്ക് ചെറിയ രീതിയിലൊരു ജോലി ജോബ് കൊടുക്കാനും പറ്റുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എനിക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഫാമിലിനെയും ചെറിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ സ്ത്രീകളാണെങ്കിലും നിങ്ങൾക്ക് പുറത്തു പോയി ജോലി എടുക്കണം എന്നൊന്നുമില്ല, നമുക്ക് വീട്ടിലിരുന്നിട്ടും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വെക്കാതെ അതിലോട്ട് മുന്നിട്ട് ഇറങ്ങുക. ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചാൽ മാത്രമാണ് നമുക്ക് തുടർന്ന് നടക്കാൻ കഴിയുള്ളൂ. പലരും എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സ് ആയാലും ഒക്കെ അവർക്ക് അവർക്ക് ഒരുപാട് പ്ലാൻ ഉണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ അത് സ്റ്റാർട്ട് ചെയ്യാൻ മടിച്ചു നിൽക്കുന്നവരുണ്ട്. സോ നമുക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ നിങ്ങളൊരു ധൈര്യം കാണിക്കുക. ബാക്കിയുള്ളത് അതിൻ്റെ ഫ്ലോയിൽ നമുക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, josh talks English speaking ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.